രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസം ഒന്നാം തീയതി കിട്ടേണ്ട ശമ്പള പരിഷ്കരണത്തിന് യാതൊരു നടപടിയും ഇതുവരെ സ്വീകരിച്ചിട്ടില്ല. അപ്പോൾ പിന്നെ ശമ്പള പരിഷ്കരണത്തിൽ ഇവരുടെ നയവും നിലപാടും മാറിയില്ല എന്ന് പറയുന്നത് ഒരർത്ഥവുമില്ല. അത് മാറി എന്നുള്ളതാണ്. ഇവർക്ക് അങ്ങനെ ഒരു നിലപാട്, ജീവനക്കാരന് ശമ്പളം കൊടുക്കണം, ശമ്പള പരിഷ്കരണം നൽകണം എന്നൊരു നിലപാടേ ഇല്ല എന്നുള്ളതാണ്. പറച്ചിൽ മാത്രമേ ഉള്ളൂ, പ്രയോഗത്തിൽ നമുക്ക് തോന്നുന്നത് അങ്ങനെ ഒന്നില്ല എന്നുള്ളതാണ്.
നമ്മുടെ കേന്ദ്ര Budget കഴിഞ്ഞു, കേരളത്തിന് അർഹതപ്പെട്ടതൊന്നും കിട്ടിയിട്ടില്ല എന്നാണ് പറയുന്നത്. കണക്കുകൾ പരിശോധിക്കുമ്പോൾ അർഹതപ്പെട്ട പലതും കിട്ടിയിട്ടില്ല. ഇനി ഇപ്പോൾ വരാൻ പോകുന്നത് സംസ്ഥാന ബജറ്റാണ്. അതിൻ്റെ അതിലെന്തൊക്കെയാണ് ഓരോരുത്തർക്കും അർഹതപ്പെട്ടത് കിട്ടുമോ എന്നൊക്കെ കാത്തിരുന്ന് നോക്കുകയാണ് നമ്മളൊക്കെ. അപ്പോൾ ഇതിനിടയിൽ ധന ധനവകുപ്പ് മന്ത്രി പറഞ്ഞിട്ടുള്ള ഒരു പ്രസ്താവന എന്ന് പറയുന്നത് സർക്കാർ ജീവനക്കാർക്ക് അഞ്ചു വർഷത്തിലൊരിക്കൽ ശമ്പള പരിഷ്കരണം എന്ന നയത്തിൽ മാറ്റം വരുത്തിയിട്ടില്ല എന്നാണ്. അപ്പോൾ ശമ്പള പരിഷ്കരണവും അതുപോലെ തന്നെ ക്ഷേമ ക്ഷാമബത്തയൊക്കെയാണ് ഇപ്പോൾ പ്രധാനപ്പെട്ട വിഷയമായിട്ട് വരുന്നത്. ഇതിൽ പ്രതീക്ഷയുണ്ടോ? കാരണം എല്ലാ ബജറ്റിലും ധനമന്ത്രി പറയുന്ന അതേ വാക്കുകൾ പോലെയാണ് ഇത് വായിക്കുമ്പോൾ തോന്നുന്നത്. അപ്പോൾ ഇതിലെന്താണ് ഒരു നടപടി ഉണ്ടാകുമെന്ന് തോന്നുന്നത്?
ഒരു പ്രതീക്ഷയും സർക്കാർ ജീവനക്കാരനെ സംബന്ധിച്ചിടത്തോളം ഇല്ല. ശമ്പള പരിഷ്കരണത്തിൻ്റെ നയം മാറ്റിയിട്ടില്ല എന്നാണ് മന്ത്രി പറയുന്നതെങ്കിൽ മാറ്റി എന്നുള്ളതാണ് പ്രയോഗത്തിൽ വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസം ഒന്നാം തീയതി മുതൽ സംസ്ഥാന സർക്കാർ ജീവനക്കാരും അധ്യാപകരും ശമ്പള പരിഷ്കരണത്തിന് അർഹരാണ്. ഇപ്പോൾ എട്ട് മാസമാവുന്നു. അപ്പോൾ ആ എട്ട് മാസം പിന്നിട്ട സ്ഥിതിക്ക് ആ സർക്കാരിൻ്റെ നിലപാടിലും നയത്തിലും പ്രയോഗത്തിലും മാറ്റം വന്നു എന്നുള്ള കാര്യത്തിൽ മറ്റെന്തെങ്കിലും തെളിവ് വേണോ? ഇനി പന്ത്രണ്ട് പതിനൊന്നാം ശമ്പള പരിഷ്കരണം നടപ്പിലാക്കിയത് രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈ ഒന്ന് മുതലാണ്. പക്ഷേ രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈ ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഫെബ്രുവരി ഇരുപത്തിയെട്ട് വരെയുള്ള ശമ്പള പരിഷ്കരണത്തിൻ്റെ കുടിശ്ശിക നാളിതുവരെ ലയിപ്പിക്കുകയോ ജീവനക്കാരൻ അനുവദിക്കുകയോ ചെയ്തിട്ടില്ല. അപ്പോൾ അവിടെ തന്നെ രണ്ട് വർഷക്കാലത്തെ കുടിശ്ശിക തന്നെ നഷ്ടപ്പെട്ടു. അപ്പോൾ ശമ്പള പരിഷ്കരണം എന്ന് പറയുന്നത് ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് തന്നെ അട്ടിമറിക്കപ്പെട്ടു. രണ്ടായിരത്തി പത്തൊമ്പതിൽ കിട്ടേണ്ട ശമ്പള പരിഷ്കരണം രണ്ടാ നെറ്റ് ഇഫക്റ്റിൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മാർച്ച് ഒന്ന് മുതലാണ് കിട്ടിയിരിക്കുന്നത്. ഇനി രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസം ഒന്നാം തീയതി കിട്ടേണ്ട ശമ്പള പരിഷ്കരണത്തിന് യാതൊരു നടപടിയും ഇതുവരെ സ്വീകരിച്ചിട്ടില്ല. അപ്പോൾ പിന്നെ ശമ്പള പരിഷ്കരണത്തിൽ ഇവരുടെ നയവും നിലപാടും മാറിയില്ല എന്ന് പറയുന്നത് ഒരർത്ഥവുമില്ല. അത് മാറി എന്നുള്ളതാണ്. ഇവർക്ക് അങ്ങനെ ഒരു നിലപാട്, ജീവനക്കാരന് ശമ്പളം കൊടുക്കണം, ശമ്പള പരിഷ്കരണം നൽകണം എന്നൊരു നിലപാടേ ഇല്ല എന്നുള്ളതാണ്. പറച്ചിൽ മാത്രമേ ഉള്ളൂ, പ്രയോഗത്തിൽ നമുക്ക് തോന്നുന്നത് അങ്ങനെ ഒന്നില്ല എന്നുള്ളതാണ്. പിന്നെ ക്ഷേമ പെൻഷൻ്റെ കാര്യം. ക്ഷേമ പെൻഷൻ ഈ സർക്കാരിൻ്റെ ഒരു വാഗ്ദാനം നമ്മൾ ഓരോരുത്തരും ആലോചിക്കണം. രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വരുന്നത് അന്നത്തെ ക്ഷേമ പെൻഷനായ ആയിരത്തി അറുന്നൂറ് രൂപ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയായി വർദ്ധിപ്പിക്കും, അഞ്ച് വർഷം കൊണ്ട് വർദ്ധിപ്പിക്കും എന്നൊരു വാഗ്ദാനം നൽകിയാണ്. നാല് വർഷം പിന്നിടുന്നു രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്നിട്ട്. നാളിതുവരെ നയാ പൈസ വർദ്ധിപ്പിച്ചിട്ടില്ല. ഇപ്പോഴും ആയിരത്തി അറുന്നൂറ് രൂപ തന്നെയാണ് ക്ഷേമ പെൻഷൻ. ഇപ്പോൾ ഇത് പറയുന്നതെന്ന് പറയുന്നത് ഇത് അനുവദിച്ച് വന്നിരുന്നുവെങ്കിൽ ഓരോ വർഷം കൊണ്ട് ആയിരം രൂപയാണെങ്കിൽ ഓരോ വർഷം കൊണ്ട് ഇരുന്നൂറ് രൂപ വീതം വർദ്ധിപ്പിക്കണമായിരുന്നു. എങ്കിൽ ഇപ്പോഴത്തെ ക്ഷേമ പെൻഷൻ യഥാർത്ഥത്തിൽ രണ്ടായിരത്തി മുന്നൂറ് രൂപയെങ്കിലും ആകണമായിരുന്നു.
ആ രണ്ടായിരത്തി മുന്നൂറ് രൂപ ആയില്ല എന്ന് മാത്രമല്ല, ആയിരത്തി അറുന്നൂറിൽ തന്നെ നിൽക്കുകയാണ്. ഇപ്പോൾ പലരും പ്രതീക്ഷിക്കുന്ന നൂറ് രൂപയോ ഇരുന്നൂറ് രൂപയോ വർദ്ധിപ്പിക്കും എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ അതുകൊണ്ട് ഒരു കാര്യവുമില്ല. ഈ വർദ്ധിച്ചു വരുന്ന ജീവിത ചെലവിൻ്റെ, മരുന്ന് വിലക്കയറ്റത്തിൻ്റെ, അതുപോലെ തന്നെ മറ്റ് സമൂഹ ജീവിയായിട്ടുള്ള മനുഷ്യന് നിറവേറ്റേണ്ട ഒട്ടനവധി സാമൂഹിക ബാധ്യതകൾ അത് ഏറ്റെടുത്ത് നിർവഹിക്കുന്ന കാര്യത്തിൽ നമ്മുടെ ക്ഷേമ പെൻഷൻകാരും സാമൂഹ്യ സുരക്ഷാ പെൻഷൻകാരും വലിയ ബുദ്ധിമുട്ട് അനുഭവിക്കണം. ആ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന കാലഘട്ടത്തിൽ യാതൊരു വിധത്തിലുള്ള വർധനയും നടത്താതെ ഇപ്പോൾ മാത്രമായിട്ട് തെരഞ്ഞെടുപ്പ്, ഇനി ഇനി ഒരു Budget യഥാർത്ഥത്തിൽ ഒരു തെരഞ്ഞെടുപ്പ് വർഷത്തിൽ മാത്രമേ ഉള്ളൂ. അതിനു മുമ്പുള്ള ഒരു ബജറ്റിൽ ആയിരത്തി അഞ്ഞൂറ് എന്നുള്ളത് രണ്ടായിരത്തി മുന്നൂറ് രൂപയെങ്കിൽ, ആയിരത്തി അറുന്നൂറ് എന്നുള്ളത് രണ്ടായിരത്തി മുന്നൂറ് രൂപയെങ്കിലും ആക്കി വർദ്ധിപ്പിച്ചില്ല എങ്കിൽ എന്ത് ഗുണമാണ് ഈ ക്ഷേമ പെൻഷൻകാർക്കുണ്ടാവുക? എങ്കിൽ മാത്രമല്ലേ അടുത്ത വർഷം കൊണ്ടെങ്കിൽ അഞ്ച് വർഷം കൊണ്ട് രണ്ടായിരത്തി അഞ്ഞൂറ് ആക്കും എന്നുള്ള ആ ഒരു വാഗ്ദാനം പാലിക്കാൻ കഴിയുള്ളൂ. അപ്പോൾ അതൊന്നും ചെയ്യുന്നില്ല എന്ന് മാത്രമല്ല, പിച്ചച്ചട്ടിയുമായിട്ട് ഇവിടുത്തെ ക്ഷേമ പെൻഷൻകാരനും സാമൂഹ്യ സുരക്ഷാ പെൻഷൻകാരനും തെരുവിലിറങ്ങേണ്ടി വന്ന, വന്യ വയോധികർ പോലും വൃദ്ധകൾ പോലും തെരുവിലിറങ്ങേണ്ടി വന്നൊരു സാമൂഹിക സാഹചര്യം കേരളത്തിൽ നിലനിൽക്കുന്നുണ്ട്. ആ സാമൂഹിക സാഹചര്യത്തിൻ്റെ യാഥാർത്ഥ്യം മനസ്സിലാക്കി വേണം ഒരു ഇടതുപക്ഷ സർക്കാരിൻ്റെ Budget അവതരിപ്പിക്കണം എന്നുള്ളതാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കുവാനുള്ളത്.